സെക്രട്ടേറിയറ്റ് കുടിപ്പകയുടെ ബാക്കി പത്രം പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. ജ- ഡോക്ടർ ജയതിലക് ചീഫ് ചീഫ് സെക്രട്ടറിയുമായും ശാരദാ മുരളീധരൻ മുൻ ചീഫ് സെക്രട്ടറിയുമായും ആ, വേ- വേണു വി വേണു വേണു ആ, പിന്നെ ഡോക്ടർ വേണു ചീഫ് സെക്രട്ടറിയുമായിട്ടൊക്കെ വലിയ പോരിലേക്ക് പോയ ആളാണ് പ്രശാന്ത് I A S. അതിപ്പോഴും ആ, കോഴിക്കോട് ബ്രോ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. അതിനിടയ്ക്കാണ് ഡോക്ടർ ബി അശോകിന്റെ വി സി ആയിരുന്നപ്പോൾ, doctor B V Ashok V C ആയിരുന്ന സമയത്ത് ചീഫ് സെക്രട്ടറി ആയിരുന്നു നമ്മുടെ ആ, കെ ജയകുമാർ I S. അന്നുണ്ടായിരുന്നൊരു കുടിപ്പകയുണ്ട്, രണ്ടുപേരും തമ്മിലുണ്ട് രണ്ടുപേരും തമ്മിലുണ്ട്. വി സി ആയിരുന്ന അശോക് ആ, അവിടെ ചെയ്ത് കു- ച- കുറച്ച് കാര്യങ്ങൾ ചെയ്തതിൽ ഗവൺമെന്റിൽ നിന്ന് അനുവാദം എടുത്തില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് ചില വിദേശ യാത്രകളെക്കുറിച്ചും അല്ലെങ്കിൽ സ്വദേശ യാത്രകളെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ടി എ എഴുതുന്നതിനെക്കുറിച്ചും അശോകിന്റെ ബില്ലുകളെക്കുറിച്ചും ആ, പിന്നെ വണ്ടി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ ഡോക്ടർ ബി അശോകിന്റെ കുറേ അധികം കാര്യങ്ങൾ ജയകുമാർ കാര്യങ്ങൾ ചെയ്തു. അതിൽ ഡോക്ടർ ബി അശോക് പറയുന്ന അദ്ദേഹം നിരപരാധിയാണ്, അങ്ങനൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കറക്റ്റായിട്ടാണ് എല്ലാം പ്രോപ്പറായിട്ടാണ്, വിദേശത്ത് പോയിട്ടുണ്ടെങ്കിൽ വളരെ പ്രോപ്പറായിട്ടാണ് പോയിട്ടുണ്ടെങ്കിൽ സോ മറ്റ് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം പ്രോപ്പറാണ്, ഞാൻ ഒരു ഡോക്യുമെന്റിലും കള്ളം കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വലിയ ഫൈറ്റ് നടന്നു. ആ വലിയ ഫൈറ്റ് നടന്ന് പ- അദ്ദേഹം അശോകിന്റെ ലൈഫ് കരിയർ പോ ഡോക്ടർ ബി അശോകിന്റെ കരിയർ പോകുന്ന രീതിയിൽ ഫയൽ എഴുതി എഴുതി കുത്തി പിടിപ്പിച്ച് നിരത്തി വെച്ചു. ആ അശോകനെ രക്ഷിച്ചത് P K Mohanty I A S എന്ന് പറയുന്ന മറ്റൊരു ചീഫ് സെക്രട്ടറിയാണ് ബി അശോകനെ രക്ഷിച്ചത്. ആ ഡി ബി ബി അശോകനെ P K Mohanty I A S രക്ഷിച്ചത് ഉമ്മൻചാണ്ടിയുടെയും കൂടി ഒരു കാ- ഉമ്മൻചാണ്ടിയുടെയും കൂടി ഒരു ഇടപെടലുണ്ട്. ഉമ്മൻചാണ്ടി സമ്മതിച്ചു, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സമ്മതിച്ചു, ഡോക്ടർ ബി അശോകിന്റെ ഏഹ്, പിന്നെ ഫയൽ അങ്ങനെ ഇട്ട് കളിക്കേണ്ട കാര്യമില്ല, അതിനകത്തൊരു ജെന്യൂനിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അത് ശരിയാണെന്നുള്ള തോന്നൽ വന്നതുകൊണ്ട് ഉമ്മൻചാണ്ടി ശരിയാണെന്ന് തോന്നല, നമുക്കറിയില്ല ശരിയോ തെറ്റോ എനിക്കറിയാം, ഇവർ തമ്മിലുള്ള കുടിപ്പകയും ഫയൽ നോട്ടൊന്നും എനിക്കറിയില്ല, പക്ഷേ ഈ കാര്യം എനിക്കറിയാം, വളരെ ആധികാരികമായിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ ഇടപെടൽ കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഒരു മൗനാനുവാദത്തോടു കൂടി പി കെ മൊഹന്തി ആ ഫയൽ വിട്ടു. എങ്ങനെ? അനുകൂലമായി ഡോക്ടർ ബി അശോകന് അനുകൂലമായി ഫയൽ വിട്ടു. അങ്ങനെയാണ് ഡോക്ടർ ബി അശോകിന് ആ, ആ- അന്നത്തെ കാലത്തിൽ രക്ഷ വന്നത്. ആ സമയത്ത് ഡോക്ടർ ബി അശോക് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ ആ, മല കേരള കൗമുദിയിലാണെന്ന് തോന്നുന്നു, അതേ മനോരമയിലോ ഒരു ലേഖനവും എഴുതി ജയകുമാറിനെതിരെ എതിരെ. ഇവിടെ നിന്ന് പോയാൽ കേരള യൂണിവേഴ്സിറ്റിയിൽ സോറി ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്താൽ ഉടനെ മലയാള യൂണിവേഴ്സിറ്റി കൊടുക്കുന്നു, ഇംഗ്ലീഷുകാരനായ ജയകുമാറിന് ഇംഗ്ലീഷിൽ എം എ ഉള്ള ജയകുമാറിന് എങ്ങനെ മലയാള യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തു, പിന്നെ മലയാള യൂണിവേഴ്സിറ്റിയിൽ ഇരുന്നുകൊണ്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് കെ ജയകുമാറിനെതിരെ അതിശക്തമായ വിമർശനവുമായിട്ട് ഡോക്ടർ ബി അശോക് വന്നു. അപ്പോൾ ഇതൊരു കുറെ കാലത്തെ കുടിപ്പകയുമുണ്ട് ഇതിനകത്ത്. അല്ലാതെ ഡോക്ടർ ബി അശോക് നാട്ടിലെ എല്ലാ എല്ലാ ദുരന്തങ്ങളെയും അല്ല എല്ലാ കുഴപ്പങ്ങളെയും കണ്ടുപിടിച്ച് അതിനെയൊക്കെ ഒരു പൊതുപ്രവർത്തനമൊന്നും അല്ലല്ലോ. ഇപ്പൊ പക്ഷേ ഡോക്ടർ ബി അശോക് പറഞ്ഞിരിക്കുന്നതിനകത്ത് ഒരു പോയിന്റ് ഉണ്ട്, ഒരു ലീഗൽ പോയിന്റ് ഉണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഉദ്യോഗസ്ഥന് സർക്കാർ രണ്ട് പദവി കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്താൽ ആ ഉദ്യോഗസ്ഥൻ അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് നിയമമുണ്ട്, ഒരെണ്ണം രാജിവെക്കുക. അത് ശമ്പളം വാങ്ങുന്നോ ശമ്പളം വാങ്ങുന്ന അല്ലെങ്കിൽ ഉത്തരവിൽ പറയണം ഇയാൾ ഒന്ന് ഓണറിയാണ്, ശമ്പളം വാങ്ങുന്നില്ല, മറ്റതും കൂടെ നിലനിർത്തിക്കൊണ്ടെന്നൊക്കെ പറയണം. അങ്ങനെയൊന്നും പറയുന്നില്ല. ഇദ്ദേഹത്തെ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് കെ ജയകുമാർ I എസിനെ പ്രഖ്യാപിക്കുന്നു, മുൻ I S ആണ് പ്രഖ്യാപിക്കുന്നു, അദ്ദേഹം പോയി ചാർജ് എടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ചീഫ് സെക്രട്ടറി റാങ്കിലിരുന്ന ഒരു കെ ജയകുമാർ I S അവർകൾ തീർച്ചയായിട്ടും ഇത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി ഏതെങ്കിലും ഒന്നിലേക്ക് വാങ്ങണമായിരുന്നു. അതിലേക്ക് പോകുമ്പോൾ ഇവിടെ രാജി കൊടുക്കണമായിരുന്നു. അല്ലാതെ അദ്ദേഹം വിചാരിച്ചു ആ ഇവിടെ വരട്ടെ, ആളുകൾ വരട്ടെ, ഇതെന്ന് ആരാ ഇപ്പൊ പരാതി പറയാനിരിക്കുന്നു, ഇങ്ങനെ അശോക് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇങ്ങനെ പിന്നെ ഒരു പ്രശ്നം ഇങ്ങനെ അശോക് കുത്തിപ്പൊക്കി വരുമെന്നൊന്നും കെ ജയകുമാർ വിചാരിച്ചില്ല. ഭഗവാൻ അയ്യപ്പൻ കൂടെ ഉണ്ടല്ലോ, അയ്യപ്പനാണല്ലോ ഇതൊക്കെ തരുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ദൈവത്തിന്റെ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് കേട്ട പാതി കേൾക്കാത്ത പാതി അവിടെ പോയി ചാർജ് എടുത്തു. അദ്ദേഹം ആദ്യം ആദ്യം ഒരു വിവാദത്തിൽപ്പെട്ടു, സദ്യയുടെ വിവാദത്തിൽപ്പെട്ടു, രണ്ടാമത് അശോകിന്റെ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഞാൻ രണ്ടിടത്തുനിന്നും ശമ്പളം വാങ്ങുന്നില്ലല്ലോ എന്ന് പറയുന്നത് ഒരു ന്യായമല്ല. സാറ് പറയുന്നതിനകത്തൊരു അന്യായമുണ്ട്. ഒരിടത്തെ ജോലി ചെയ്യാൻ പാടുള്ളൂ, മറ്റു സ്ഥലത്ത് രാജിവെച്ചിട്ടേ അടുത്ത സ്ഥലത്തേക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്ററിൽ പോയി ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. ലെറ്റർ കിട്ടും, അപ്പോയിന്റ്മെന്റ് കിട്ടും. ഡെപ്യൂട്ടേഷൻ ആണെങ്കിൽ അങ്ങ അങ്ങനെ പോകാം. അല്ലാത്ത ആളിന് സർവീസ് സർക്കാർ സർവീസ് അനുസരിച്ച് കെ എസ് ആർ അനുസരിച്ചും അല്ലെങ്കിൽ ഇന്ത്യൻ സിവിൽ സർവീസ് നിയമങ്ങൾ അനുസരിച്ചും യു പി എസ് സി നിയമങ്ങൾ അനുസരിച്ചും കേരള പി എസ് സി അനുസരിച്ചും കെ എസ് ഒക്കെ അനുസരിച്ചും ഏത് നിയമം എടുത്താലും ഒരാൾക്ക് രണ്ട് ജോലി ഒരേ സമയത്ത് സർക്കാരിൽ ചെയ്യാൻ പറ്റില്ല. അതേസമയം അത് അഡീഷണൽ ചാർജായിട്ട് മേടിക്കണമായിരുന്നു. അഡീഷണൽ ചാർജ് മേടിച്ചിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. അത് ഫുൾ ചാർജ് ഫുൾ ഫുൾ ചാർജായിട്ട് വാങ്ങണമായിരുന്നു. ചാർജ് അല്ല, പോസ്റ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ചാർജ് അല്ല പറഞ്ഞത്, ഫുൾ ചാർജ് ഒന്നും അഡീഷണൽ ചാർജ് ഒന്നും അല്ല, പോസ്റ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫ്രഷ് പോസ്റ്റിംഗ് കൊടുക്കുമ്പോൾ രണ്ട് പോസ്റ്റ് പറ്റില്ല എന്ന് അശോക് പറയുന്നത് ശരിയാണ്. രണ്ടിടത്തുനിന്ന് ശമ്പളം വാങ്ങുന്നില്ല എന്ന് ജയകുമാർ സാർ പറയുന്നതിനകത്തൊരു അത് ശരിയല്ല. അത് ഗവൺമെൻറ് ഗവൺമെൻറ്റല്ലേ ശ്രദ്ധിക്കണം, ഞാൻ ശ്രദ്ധിച്ചില്ല എന്നല്ല, എംപ്ലോയിയും ഇത് ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതൊരു ഒരു കെ എസ് ആർ ചട്ടമാണ്. അത് പക്ഷേ സാർ അങ്ങനെ പറഞ്ഞില്ല. സാർ ഓക്കെ, സാറ് പറ ഇത്രയും സീനിയർ ആയിട്ടുള്ളൊരു I S ആറിന് നമ്മൾ അലവൻസ് കൊടുക്കുന്നു. ഞാൻ മറ്റുള്ളവർ കൊടുക്കണമെന്നോ അശോക് കൊടുക്കണം, ഡോക്ടർ ബി അശോക് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും ഒരു അലവൻസ് കൊടുക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ഒരു നമ്മുടെ രാഹുൽ മാർക്ക് രാഹുകാലം വന്നതുപോലെ ദേവസ്വം ബോർഡിനും പിന്നെ സ്വർണം കട്ട അയ്യപ്പനെ തൊട്ടവർക്കെല്ലാം ശനികാലം വന്നതുപോലെ ജയകുമാർ സാറിന് അവസാന കാലത്ത് ശനിയാണോ രാഹുവാണോ ഹേതുവാണോ? ഏതായാലും ഹേതുവില്ലാതെ ദുശകുനങ്ങൾ വരാം.